മഴക്കെടുതിയിൽ ബ്രിസ്ബെയിനിൽ നടന്ന മൂന്നാം ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചതോടെ ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര നിലവിൽ 1-1 സമനിലയിലാണ്. രണ്ട് ശക്തമായ ടീമുകൾ ഏറ്റുമുട്ടുന്ന പരമ്പര ആവേശകരമായ അന്ത്യത്തിലേക്കാണ് പോകുന്നത്. സ്റ്റാൻഡിംഗ് ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയുടെ കീഴിൽ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ 295 റൺസിന്റെ ആധിപത്യ വിജയമാണ് നേടിയത്. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ഓസ്ട്രേലിയ ശക്തമായ തിരിച്ചുവരവ് നടത്തി. അഡ്ലൈഡ് ഓവലിൽ നടന്ന ഡേ നൈറ്റ് ടെസ്റ്റിൽ 10 വിക്കറ്റിനാണ് അവർ ജയിച്ചത്. പിന്നീട് നടന്ന മൂന്നാം ടെസ്റ്റിലും ഓസ്ട്രേലിയ തങ്ങളുടെ കുതിപ്പ് തുടർന്നു. ആദ്യം ബാറ്റ് ചെയ്ത അവർ ട്രാവിസ് ഹെഡിന്റെയും സ്റ്റീവ് സ്മിത്തിന്റെയും സെഞ്ചുറികളുടെ പിൻബലത്തിൽ 445 റൺസാണ് അടിച്ചുകൂട്ടിയത്. ബാറ്റുമായി പൊരുതുന്ന ഇന്ത്യ ഒരു ഘട്ടത്തിൽ തോൽവിയിലേക്ക് നീങ്ങുന്നതായി തോന്നിയെങ്കിലും മഴയും ലോവർ ഓർഡറിലെ കഠിനമായ പരിശ്രമവും ഇന്ത്യയെ രക്ഷിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. ഇനി എല്ലാ കണ്ണുകളും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് മെൽബൺ ടെസ്റ്റിലേക്കാണ്. ഈ മത്സരം പരമ്പര ജേതാവിനെ തീരുമാനിക്കുന്നത് മാത്രമല്ല, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള ഇന്ത്യയുടെ സാധ്യതകൾക്കും നിർണായകമാണ്. ഏറ്റവും പുതിയ കാലാവസ്ഥാ റിപ്പോർട്ട് അനുസരിച്ച് MCGയിൽ നടക്കുന്ന നാലാം ടെസ്റ്റിൽ മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഇതുവരെ 117 ടെസ്റ്റ് മത്സരങ്ങളാണ് വേദിയായിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത ടീം 57 തവണ വിജയിച്ചപ്പോൾ രണ്ടാമത് ബാറ്റ് ചെയ്ത ടീം 42 തവണയും വിജയിച്ചു. 18 മത്സരങ്ങളാണ് സമനിലയിൽ അവസാനിച്ചത്. ഏകദേശം 1 ലക്ഷത്തിലധികം കാണികളെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി സ്റ്റേഡിയത്തിനുണ്ട്. പിച്ച് എടുത്തു നോക്കിയാൽ MCGയിലെ പിച്ച് വളരെ മത്സരാധിഷ്ഠിതമാണെന്നാണ് അറിയപ്പെടുന്നത്. ഇത് ബൗളർമാർക്കും ബാറ്റ്സ്മാൻമാർക്കും നല്ല ബാലൻസ് നൽകുന്ന പിച്ചാണ്. കളിയുടെ തുടക്കത്തിൽ ബൗളർമാർക്ക് അനുകൂലമാകുന്ന പിച്ച് നല്ല ബൗൺസിംഗ് നൽകുന്നതോടുകൂടി അവർക്കത് പ്രയോജനപ്പെടുത്താൻ കഴിയും. കളി തുടരുകയും പിന്നീട് പിച്ച് പഴകുകയും ചെയ്യുമ്പോൾ ബാറ്റ്സ്മാൻമാർക്ക് അനുകൂലമായി പിച്ച് മാറും. അവരുടെ ഷോട്ടുകൾ കൂടുതൽ എളുപ്പത്തിൽ നേടാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. എന്നാൽ സ്പിന്നർമാർക്ക് സാധാരണയായി ഈ പിച്ചിൽ നിന്ന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കാറില്ല. 1996 മുതൽ MCG അതിന്റെ മത്സരങ്ങൾക്കായി ഡ്രോപ്പ് ഇൻ പിച്ചുകളാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.